ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. صلى الله على نبينا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا إنا أطعنا سادتنا وكبراءنا فأضلونا السبيل. ബഹുമാന്യരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വിസ്ഡം ടീമിൻ്റെ വിശ്വാസ വൈകല്യങ്ങളെ തുറന്നു കാണിക്കുക എന്നതാണ് ഈ ഒരു അവതരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ല. അവർ MARKAZU DA'WA മുജാഹിദുകൾക്കെതിരെ ഹദീസു നിഷേധം എന്ന ആരോപണം ഉന്നയിക്കുന്നത് പോലെ വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് അവരുടെ മുൻഗാമികളും ഇപ്പോൾ അവരുടെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും പറഞ്ഞ കാര്യങ്ങൾ തെളിവ് സഹിതം കേൾപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അഥവാ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൽ നിന്ന്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിൽ നിന്ന്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആ ആദർശത്തിൽ നിന്ന് ബഹുദൂരം അകന്നാണ് ഇവർ സഞ്ചരിക്കുന്നത്. മറഞ്ഞ മാർഗത്തിലൂടെ, ഗൈബിയായ മാർഗത്തിലൂടെ നമുക്ക് രക്ഷയോ ശിക്ഷയോ നൽകാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ് എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൻ്റെ ധാരാളം വചനങ്ങൾ അതിന് പിൻബലമുണ്ട്. സൂറത്തു യൂനുസിലെ നൂറ്റിയേഴാമത്തെ വചനം, വയ്യം സസ്കല്ലാഹു ബിളുരി ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫളിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി വഹുവൽ ഗഫൂറുർ റഹീം. പ്രവാചകരെ, നിന്റെ റബ്ബ് താങ്കൾക്കൊരു പ്രയാസത്തെ നിശ്ചയിച്ചാൽ ആ പ്രയാസത്തെ താങ്കളിൽ നിന്ന് അകറ്റി മാറ്റാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. അള്ളാഹു താങ്കൾക്ക് ഒരു ഫളില്, ഒരു അനുഗ്രഹം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തെ താങ്കളിൽ നിന്ന് തടഞ്ഞു വെക്കാനും ഒരു ശക്തിക്കും സാധ്യമല്ല. അള്ളാഹുവാണ് അതെല്ലാം തീരുമാനിക്കുന്നവൻ. അവൻ ഗഫൂറാണ്, റഹീമാണ്.
ഇങ്ങനെ നിരവധി വചനങ്ങൾ, സൂറത്തു സുമറിലെ മുപ്പത്തിയെട്ടാമത്തെ വചനം നമുക്ക് ഇവിടെ ചേർത്തി വായിക്കാവുന്നതാണ്. അവിടെയൊക്കെ islam പഠിപ്പിച്ചിട്ടുള്ളത് വൈബിയായ മാർഗത്തിലൂടെ, മറഞ്ഞ മാർഗത്തിലൂടെ നമുക്ക് രക്ഷയോ ശിക്ഷയോ നൽകാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ് എന്നാണ്. എന്നാൽ കെ കെ സക്കരിയ സലാഹി അദ്ദേഹം പ്രസംഗിച്ചത്, അത് ഞാൻ ഉദ്ധരിക്കാൻ കാരണം ഈ വിസ്ഡം ടീമിൻ്റെ അടിത്തറ പാകുന്നതിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത്, മറഞ്ഞ മാർഗത്തിലൂടെ നമുക്ക് ഗുണമോ ദോഷമോ വരുത്തി വെക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് സലാം സുലമിയാണ്. ഞാൻ അതൊക്കെ കേട്ട് വിശ്വസിച്ച് കുറേ പ്രസംഗിച്ച് നടന്നിരുന്നു, അള്ള എനിക്ക് പുറത്തു തരട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്പസമയത്തിന് ശേഷം കേൾപ്പിച്ചു തരാം. അതേ രീതിയിൽ ഹാരിസ് ബിൻ സലീം, ഇത് പെരിന്തൽമണ്ണയാണല്ലോ, അപ്പോൾ ഹാരിസ് ബിൻ സലീമിനെ കുറിച്ച് സൂചിപ്പിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഹാരിസ് ബിൻ സലീം പറയുന്നത്, ഷെയ്ത്താൻമാരെ സേവിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന ധാരാളം മന്ത്രവാദികൾ എല്ലാ മതത്തിലുണ്ട് എന്നാണ്. അങ്ങനെ ഷെയ്ത്താനെ പൂജിച്ച് ശൈത്താനെ സേവിച്ച് ആ മന്ത്രവാദികളെല്ലാം സമൂഹത്തിൽ മാനസിക രോഗങ്ങൾ വരെ ഉണ്ടാക്കുമെന്നാണ്. മാനസിക രോഗങ്ങൾ വരെ ഉണ്ടാക്കും, പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. ഷെയ്ത്താൻ രോഗമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നത് islam ഇൽ നിന്ന് പുറത്തു പോകുന്ന ഷിർക്കാണ് എന്ന് ഇവരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതൻ തന്നെ അദ്ദേഹത്തിൻ്റെ കിതാബു തൗഹീദ്, അഖീദത്തു തൗഹീദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖ് സ്വാലിഹ് ബിൻ ഫൗസാൻ സ്വാലിഹ് ബിൻ ഫൗസാൻ രേഖപ്പെടുത്തിയത്, ഷെയ്ത്താൻ രോഗമുണ്ടാക്കും എന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ, ആരെങ്കിലും ഭയപ്പെട്ടാൽ അവൻ islam ഇൽ നിന്ന് പുറത്താണ്, അത് ഷിർക്കാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇബാറത്ത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാവുന്നതാണ്. അതേ രീതിയിൽ സംഷുദ്ദീൻ പാലത്തുണ്ട്. വിസ്ഡം ടീമിന് അടിത്തറ പാകുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള ആളാണല്ലോ അദ്ദേഹം. അദ്ദേഹം പറയുന്നത്, ഷെയ്ത്താന് ഞാൻ ഇബാദത്ത് ചെയ്യാൻ പോയാൽ ഷെയ്ത്താൻ എനിക്ക് വഹിയ് തരുമെന്നാണ് വാദിക്കുന്നത്. ഷെയ്ത്താന് ഇബാദത്ത് ചെയ്യാൻ പോകാൻ എന്ന് പറഞ്ഞാൽ എന്താ ഇബാദത്ത്? അദ്ദുആഉ ഹുവൽ ഇബാദ. ഇബാദത്ത് എന്താ? അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതാകുന്നു ഇബാദത്ത്. അപ്പൊ ഷെയ്ത്താന് ഇബാദത്ത് ചെയ്യാൻ പോയാൽ, ഞാൻ ഷെയ്ത്താനോട് പ്രാർത്ഥിച്ചാൽ ആ ഷെയ്ത്താൻ എനിക്ക് വഹി നൽകും, ഉത്തരം നൽകും. അങ്ങനെ കാണാതായ വസ്തുക്കളെ പോലും അത്തരത്തിലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച തൗഹീദിൻ്റെ അടിസ്ഥാന തത്വത്തിനെതിരെ വീണ്ടും കെ കെ സക്കരിയ സലാഹി കടന്നു വരും. അദ്ദേഹം പറയുന്നത്, പടച്ചോനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ഷെയ്ത്താനോട് ചോദിക്കുകയാണ്. അങ്ങനെ ഷെയ്ത്താൻ എന്ത് ചെയ്യുന്ന പറഞ്ഞത്?
ആ അതിന് സഹായം നൽകുമെന്ന്. ഒന്ന് കേട്ടോക്കൂ, കുറച്ച് കാലത്തിന് ശേഷം അതൊക്കെ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്.
ഇവരൊക്കെ പഠിപ്പിച്ച അതാ സ്ഥിതി. പിന്നെ സുഹൃത്തുക്കളെ, നമ്മളുമൊക്കെ മുമ്പ് ഇത് പറഞ്ഞു, ഈ സലാം സുല്ലമി ഞങ്ങളെ പഠിപ്പിച്ച എന്താ അറിയോ? മറഞ്ഞ മാർഗത്തിലൂടെ സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സഹായിക്കുള്ളൂ. അതുകൊണ്ട് സിഹിർ മുഖേന നമ്മൾ സഹായിക്കുന്നു വിചാരിച്ചാൽ തെറ്റാവും. ഞാനൊക്കെ കുറെ കാലം വിശ്വസിച്ച് പ്രസംഗിച്ചറിഞ്ഞിരുന്നു. അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ.
സഹോദരങ്ങളെ, ഈ ശൈത്താന്മാരുടെ സേവ നടത്തുന്നവരും ഈ ശൈത്താന്മാരെ പൂജിക്കുന്ന മന്ത്രവാദികളും എല്ലാ മതത്തിലുമുണ്ട്. അവർ പിശാചുക്കളെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്നു, ബുദ്ധിമുട്ടിലാക്കുന്നു, വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുന്നു, മാനസിക രോഗങ്ങളുണ്ടാക്കുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അങ്ങനെ പിശാചുക്കൾ ചെയ്യും എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും.
അറിയാത്തൊരു കാര്യം ജിന്നിനറിയാം.
ആയിഷ ബീവി
ഞാൻ ഷെയ്ത്താൻ ഇബാദത്ത് ചെയ്യാൻ പോയാൽ ഷെയ്ത്താൻ എനിക്ക് വഹി തരും. അപ്പോൾ എനിക്കറിയാത്ത ആ വിഷയം, കാണാതെ പോയ വസ്തുക്കളെ കുറിച്ച് പോലും ഒരു പക്ഷേ പറയാൻ പറ്റിയെന്ന് വരും.
മാത്രമല്ല, ഇവർ പലപ്പോഴും അവരെ തന്ത്രമന്ത്രങ്ങളൊക്കെ ജിന്നുകളോട് സഹായം തേടുകയാണ്. പടച്ചവനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ജിന്നുകളോട് ചോദിക്കുകയാണ്. അതാണ് ശിർക്ക് കുഫ്ർ. അങ്ങനെ ചെയ്താൽ പിശാചിന്റെ അവനെ കൊണ്ട് കഴിയുന്ന ചില സഹായങ്ങളൊക്കെ അവൻ ചെയ്യും.
ശ്രദ്ധിച്ചല്ലോ, അവസാനം പറഞ്ഞു പടച്ചോനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ജിന്നിനോട് ചോദിച്ചാൽ അവൻ്റെ കഴിവിൽപ്പെട്ട ചായ സഹായങ്ങളൊക്കെ അവൻ ചെയ്തു തരും. ശരിയാണോ? കൊട്ടപ്പുറം സംവാദം ഒരു മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് അവിടെ എ പി അബ്ദുൽ ഖാദർ മൗലവി ആവർത്തിച്ച് ആവർത്തിച്ച് കാന്തപുരം ഉസ്താദിന്റെ മുമ്പിൽ വായിച്ച ആയത്തുണ്ട്. സൂറത്തു ഇസ്രായിലെ അൻപത്തിയാറാമത്തെ ആയത്ത്, കുലിദുല്ലദീന സാംതും മിൻ ദൂനില്ലാ ലാ യംലികൂന കശുഫല്ലുരി അൻകും വലാ തഹ്വീല. പ്രവാചകരെ, നിങ്ങൾ അവരെ വെല്ലുവിളിക്കുക. എന്തിനാ വെല്ലുവിളിക്കേണ്ടത്? പടച്ചവന് പുറമെ നിങ്ങൾ ജൽപ്പിക്കുന്ന എല്ലാ പങ്കാളികളെയും നിങ്ങൾ വിളിച്ചോ. അതിൽ ജിന്ന് പെടും, മലക്ക് പെടും, ഔലിയാക്കൾ, അമ്പിയാക്കൾ എല്ലാവരും പെടും. കുലിദുല്ലദീന സാംതും മിൻ ദൂനില്ല. എന്താ അള്ള പറഞ്ഞ്? ലാ യംലികൂന കശുഫല്ലുരി അൻകും, നിങ്ങളെ ബാധിച്ച ഒരു പ്രയാസത്തെ നീക്കം ചെയ്യാൻ അവർക്ക് സാധിക്കൂല. വലാ തഹ്വീല, നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്താനും സാധ്യല്ല. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞ തൗഹീദിന്റെ അടിസ്ഥാന ആദർശത്തിന് എതിരാണ് ഇവർ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. സൂറത്തു റഅദിലെ പതിനാലാമത്തെ വചനം എടുത്തു നോക്ക്. ലഹു ദഅവത്തുൽ ഹക്ക്, അള്ളാഹുവിനു മാത്രമേ പ്രാർത്ഥനയ്ക്ക് അർഹതയുള്ളൂ, റബ്ബിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ ആ റബ്ബിന് പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ വല്ലദീന തദ്ഉന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ. എന്താ ഖുർആൻ പറഞ്ഞത്? ലാ യസ്തജീബൂന, ഉത്തരം ചെയ്യുകയില്ല അവർക്ക്, ബിശൈഇൻ, ഒരു കാര്യത്തിൽ ഉത്തരം ചെയ്യുകയില്ല എന്ന്. അല്ലറ ചില്ലറ ഒരു കാര്യത്തിൽ ഉത്തരം ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. സൂറത്തു ബക്കറയിലെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനം പരിശോധിച്ച് നോക്കൂ. അള്ളാനെ പരിചയപ്പെടുത്തുകയാണ് അവിടെ അള്ളാഹ്. വൈദാ സഅലക ഇബാദി അന്നി ഫൈന്നി ഖരീബ്, എൻ്റെ അടിമ എന്നെക്കുറിച്ച് ചോദിച്ചാൽ നീ പറയണം ഞാൻ അവൻ്റെ സമീപസ്ഥനാണ് എന്ന്. ഉജീബു ദഅവത്തദ്ദാഇ, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം നൽകും. എപ്പോഴ്? ഇതാ ദഅനി, എന്നോട് ചോദിച്ചാൽ. അള്ളാനോട് ചോദിക്കേണ്ട കാര്യം ജിന്നിനോട് ചോദിച്ചാൽ ജിന്ന് സഹായിക്കൂല. അള്ളാനോട് ചോദിക്കേണ്ട കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാലേ അള്ള ഉത്തരം നൽകുകയുള്ളൂ. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅനി, അതുകൊണ്ട് ഫല്യസ്തജീബു ലി വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ, അവർ എൻ്റെ ആഹ്വാനം സ്വീകരിക്കട്ടെ, എന്നിൽ വിശ്വസിച്ചു കൊള്ളട്ടെ, അവർ നേർമാർഗം പ്രാപിച്ചേക്കാം. ഇനി എടുത്തു നോക്ക്, ഷെയ്ത്താൻ മാനസിക രോഗങ്ങൾ വരെ ഉണ്ടാക്കുമെന്നാണ് ഹാരിസ് ബിൻ സലീം പറഞ്ഞിട്ടുള്ളത്. മാനസിക രോഗം, ഞാൻ അതിലും വലിയൊരു രോഗമില്ലല്ലോ. അഷിർക്കു നൗആനി, അന്നൗഉൽ അവ്വൽ ഷിർക്കുൻ അക്ബർ യുഖ്റജു മിനൽ മില്ല. ഷിർക്ക് രണ്ടു തരമാണ്. ഒന്നാമത്തെ ഇനം ഷിർക്കുൻ അക്ബർ, വലിയ ഷിർക്കാണ്. യുഖ്റജു മിനൽ മില്ല, islam ഇൽ നിന്ന് തന്നെ അത് പുറത്തു പോകാൻ കാരണമായി തീരും അതിലൂടെ. വയഖ്ലുദു സാഹിബുഹു ഫിന്നാർ, അതിൻ്റെ ആള് നരകത്തിൽ ശാശ്വതമായിരിക്കും. അങ്ങനെ ഷിർക്ക് വരുന്നവൻ. ഇതാ മാത്ത, അങ്ങനെ മരിച്ചോയി ഈ അന്ധവിശ്വാസമായിട്ട്. വലം യതുബ് മിൻഹു, അതിൽ നിന്ന് പശ്ചാത്തപിച്ചില്ല. വഹുവ സർഫു ശൈഇൻ മിൻ അൻവാഇൽ ഇബാദ, അത് ഇബാദത്തിന്റെ ഏതെങ്കിലും ഒരു ഇനം തിരിച്ചുവിടലാണ്. ലി ഗൈരില്ല, അള്ളാഹു അല്ലാത്തവരിലേക്ക്. ഏതുപോലെ കദുആഇ ഗൈരില്ല, അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നത് പോലെ. വത്തഖറുബി ബിസ്സബാഇഹി വന്നുദൂരി ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയും ബലിയും അർപ്പിക്കുന്നത് പോലെ. മിനൽ ഖുബൂരി, ഖബറുകൾ കിടക്കുന്നവർക്ക്. വൽ ജിന്നി വശയാത്തീൻ, ജിന്നുകൾക്ക്, ശൈത്താൻമാർക്ക്. അടുത്തത് കേട്ടോളൂ, വൽ ഖൗഫി മിനൽ മൗത, മരണപ്പെട്ടവരെ പേടിക്കുക എന്ന് വെച്ചാൽ മരണപ്പെട്ടവരിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ദോഷം വരും എന്ന ഭയം. അവിൽ ജിന്നി, ജിന്നുകളെ ഭയപ്പെടുക. അവിഷയാത്തീൻ, അല്ലെങ്കിൽ ഷെയ്ത്താൻമാരെ പേടിക്കുക. അയ്യളുറൂഹു ഔ യുമരിളൂഹു, അവർ നമ്മെ ഉപദ്രവിക്കുമെന്നോ രോഗമുണ്ടാക്കുമെന്നോ. മഗ്‌രിബിക്കൊക്കെ കുട്ടികളെ പുറത്തിടുമ്പോ പേടിക്കണമെന്ന്. എന്താ ഷെയ്ത്താണ്ടാവും, തട്ടിക്കൊണ്ടുപോകും. ഇതേ ഹാരിസ് ബിൻ സലീമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഷെയ്ത്താനെ ഭയപ്പെടുകയും അവർ രോഗമുണ്ടാക്കുകയും ചെയ്യുമെന്ന് ഭയപ്പെട്ടാൽ അത്തരത്തിലുള്ള വിശ്വാസം ഷിർക്കൻ വിശ്വാസമാണ്, islam ഇൽ നിന്ന് തന്നെ പുറത്തു പോകാൻ കാരണമാണ്. ഞാൻ പറഞ്ഞതല്ല, അഖീദത്തു തൗഹീദ് Sheikh Salih bin Fawzan bin Abdullah Al Fawzan എഴുതിയ ഗ്രന്ഥമാണ്. ഇത് എടുത്തുദ്ധരിക്കുന്നത് ഇവർ കൂടി അംഗമായിരുന്ന കെ ജെ യു പ്രസിദ്ധീകരിച്ചിട്ടുള്ള ജിന്ന് പിശാച്ച് റുക്കിയ ഷറയ്യ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നാൽപ്പത്തഞ്ചാമത്തെ പേജിന്. അപ്പൊ ആലോചിച്ച് നോക്ക്, ഇവരുടെ തൗഹീദ് എവിടെയാണ്? ഈ വിസ്ഡം ടീമിന്റെ ഇത്തരത്തിലുള്ള ആളുകളുടെ കൂടെ നടക്കുന്ന നല്ല നല്ല അനുയായികളുണ്ട്. സാധുക്കൾ വിചാരിച്ചത് ഇവരുടെ ഈ താടിയും രൂപഭാവങ്ങളൊക്കെ കാണുമ്പോൾ ഇവരെന്നെയാണ് ഈ മങ്ങനൊറ്റ പോവുകയല്ലേ? അല്ല, തൗഹീദിൽ വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും പഠിപ്പിച്ചതിൽ നിന്ന് ബഹുദൂരം ഇവർ അകന്നു പോയിട്ടുണ്ട്. ഇനി കേട്ടു നോക്കൂ നിങ്ങൾ, അപകടങ്ങളിൽ നിന്ന് പോലും നമ്മെ രക്ഷപ്പെടുത്തുന്ന ജിന്നുകളുണ്ട്. സുബഹിക്ക് നമ്മളെ വിളിച്ചുണർത്തുന്ന ജിന്നുകളെ പരിചയപ്പെടുത്തുന്നുണ്ട് ഇവർ. മാത്രവുമല്ല, ഒരു നല്ല ജിന്നിന്റെ സപ്പോർട്ട് മുസ്ലിമിന് ആവശ്യമാണ്. മുസ്ലിമിന് ആരുടെ സപ്പോർട്ടാണ് ആവശ്യം? അള്ളാന്റെ സപ്പോർട്ട് ആവശ്യമല്ലേ? ബിസ്മില്ല തവക്കൽത്തു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞിട്ടാ നമ്മൾ ഇറങ്ങല് അല്ലേ? ബിസ്മിൽ ജിന്നി പറഞ്ഞിറങ്ങാറില്ലല്ലോ. അള്ളാഹുവിന്റെ സപ്പോർട്ടാണ് വേണ്ടത്. എന്നാൽ ഒരു നല്ല ജിന്നിന്റെ സപ്പോർട്ടാണ്. സംശുദ്ധിയും സംസാരിക്കട്ടെ,
ജിന്നാണ്. ജിന്നുകളെ കൂട്ടത്തിൽ നല്ലത് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ചീത്തണ്ടോ അത്ര തന്നെ നല്ലതുണ്ട്. ആ നല്ലവരെ നമുക്ക് സുഹൃത്തുക്കളായി കിട്ടിയാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടും. പിന്നെ സുബൈക്ക് നമ്മൾ കിടന്നുറങ്ങൂല, അവർ വിളിച്ചുണർത്തിക്കോളും. അതിനെന്താ വഴി? അതിന് വഴിയുണ്ടായി ഇൻഷാ അല്ലാഹ് ഞാൻ പറയാൻ പോവാണ്. അപ്പൊ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, എപ്പോഴും നമുക്ക് ഒരു നല്ല ജിന്നിന്റെ സപ്പോർട്ട് വേണം. മനസ്സിലായില്ലേ? എത്രത്തോളം എന്ന് ചോദിച്ചാൽ നിങ്ങൾ റോട്ടിലൂടെ നടക്കുന്ന നേരത്ത് അപ്രതീക്ഷിതമായിട്ടൊരു അപകടം വന്നാൽ ആ അപകടത്തിൽ നിന്ന് പോലും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കും. ഇപ്പൊ റോഡിന്റെ അരികിലൂടെ നടക്കുന്ന നേരത്തൊരു വാഹനം കൊണ്ട് വന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളാരോ തള്ളിയെന്ന് തോന്നി, ആരുമല്ല, നിങ്ങളെ സുഹൃത്താണ്. സംഭവിക്കാം, നിങ്ങളാണ് മാറും. എത്ര സംഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പം ഞാനെങ്ങനെ ഒഴിഞ്ഞ്, നമ്മൾ വിചാരിക്കും ഞാനെങ്ങനെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, ഒട്ടും ഞാൻ അവിടുന്ന് വണ്ടി ഒന്നും ശ്രദ്ധിച്ചില്ല, പക്ഷെ ഞാൻ ഒഴിഞ്ഞാണ്ട് പോയി എന്ന് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ പലരും പറയാറുണ്ട്. അതിൻ്റെ പിറകിൽ നമ്മളെ സഹായിക്കാൻ അപ്പൊ ജിന്നു വർഗത്തിൽ സഹായികളുണ്ടാവും.
ആലോചിച്ച് നോക്കിയാട്ടെ. നമ്മളൊക്കെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട എന്താ പറയല് മുജാഹിദുകൾ? അൽഹംദുലില്ലാ, പടച്ചോന്റെ കാവലോണ്ട് രക്ഷപ്പെട്ടു എന്നാ പറയല് അല്ലേ? ഈ ടീം എന്താ സമൂഹത്തെ പഠിപ്പിക്കുന്നത്? ആ ജിന്ന് തട്ടി മാറ്റിയോണ്ട് എന്ത് ചെയ്തു? രക്ഷപ്പെട്ടു. വിശുദ്ധ ഖുർആൻ എന്താ സൂചിപ്പിക്കുന്നത്? സൂറത്തു അന്നാമിൽ അറുപത്തിനാലാമത്തെ ആയത്തെടുത്ത് നോക്കൂ നിങ്ങൾ. കുലില്ലാഹു യുനജ്ജീകും മിൻഹ വമിൻ കുല്ലി കർബിൻ.
സുമ്മ അൻതും തുശ്രികൂൻ. പ്രവാചകരെ പറഞ്ഞു കൊടുത്തേക്ക്, കരയിലാവട്ടെ കടലിലാവട്ടെ ആകാശത്തിലാവട്ടെ എവിടെയാവട്ടെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും എല്ലാ കെർബിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ്. മിൻ കുല്ലി കെർബിൻ. പക്ഷേ അങ്ങനെ രക്ഷപ്പെടുത്തി നേരായി വന്നാലോ സുമ്മ അന്തും തുശിരിക്കൂൻ, പിന്നെ നിങ്ങൾ അള്ളാഹുവിൽ എന്ത് ചെയ്യുന്നു? പങ്കു ചേർക്കുന്നു, അല്ലെ? നല്ല ജിന്നാണ് രക്ഷപ്പെടുത്തിയത് എന്ന് എന്ത് ചെയ്യുന്നു എന്നാ സൂചിപ്പിക്കുന്നു. ആലോചിക്കണം നമ്മൾ. അപ്പൊ അവിടെയും ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തെയാണ് ഇവർ തകർത്ത് കളഞ്ഞത്. അപ്പൊ ഈ കാര്യങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു വേള നമ്മൾ പറഞ്ഞു, കാലം തേടുന്ന ഇസ്ലാഹ് നമ്മൾ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു. ഈ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയപ്പം അവർക്ക് തന്നെ ചെറിയൊരു വെപ്രാളം. അപ്പോഴാണ് ചില ആളുകളൊക്കെ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ ഇങ്ങനെ എഴുതാൻ തുടങ്ങുകയാണ്, ഇവരുടെ അടുക്കൽ ഒരു ഇസ്ലാഹുമില്ല. ആരുടെ അടുക്കലാണ് ഇസ്ലാഹുള്ളത്? സാധാരണക്കാരായ ആളുകൾക്ക് അറിയണം, കേൾക്കണം, തിരിച്ചറിയണം. പരിശുദ്ധ ഖുർആനിന്റെയും തിരുസൻ സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നിന്ന് വിസ്ഡം ടീം ബഹുദൂരം അകന്നു പോയിട്ടുണ്ട്. സമസ്തക്കാർ പ്രചരിപ്പിക്കുന്നതിനേക്കാൾ വളരെ കടുത്ത അന്ധവിശ്വാസം, ഷിർക്കും കുഫറുമാണ് ഇവർ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഇവരുടെ ഏറ്റവും വലിയ താത്വികാചാര്യനാണല്ലോ ഫൈസൽ മുസ്ലിയാർ. ഫൈസൽ മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്താണ് അല്ലെങ്കിൽ തേട്ടം എന്താണ് ഇതുപോലും തിരിച്ചറിയാൻ അയാൾക്ക് പലപ്പോഴും സാധിക്കാറില്ല. ഭൗതികമെന്താണ് അഭൗതികമെന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാറില്ല. ജിന്നുകളെക്കുറിച്ചൊക്കെ ആ മനുഷ്യൻ ചിലപ്പോൾ പറയും അത് അഭൗതികമാണ് എന്ന്, ചിലപ്പോൾ പറയും അല്ല അത് ഭൗതികമാണ് എന്ന്. ഈ രീതിയിലാണ്. എത്രത്തോളം എന്ന് വച്ചാൽ ഫൈസൽ മുസ്ലിയാർ പറയുന്നത്, ജിന്നുകളോടോ മലക്കുകളോടോ നമ്മൾ വിളിച്ചു തേടിയാൽ പ്രാർത്ഥനയാണെങ്കിൽ അത് കേൾക്കൂല, സംസാരാണെങ്കിൽ അതെന്ത് ചെയ്യും? കേൾക്കും. ഒന്ന് കേട്ടു നോക്ക്.
ശ്രദ്ധിക്കും. അതായത് ഇപ്പൊ മൗലവി പറഞ്ഞ മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഏത് വാക്കുച്ചരിച്ചാലും റഖീബും അതീദും കേൾക്കുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആ റഖീബ് അതീദിനെയും ഒരാൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അയാളുടെ നമുക്ക് ഓതാനുള്ള ആയത്തേതാ? ഇന്തദുഹും ലാ യസ്മഉ ദുആഅക്കും. ആ പറയാം, പറഞ്ഞല്ലോ ശിർക്ക് അല്ല, ഇവിടെ അത് തർക്കമില്ല, അതിൽ നമ്മൾ തമ്മിൽ തർക്കമില്ല, അത് ശിർക്ക് തന്നെയാണ്, സംശയമേ ഇല്ല. കാരണം അതല്ല ശിർക്കല്ല എന്നുള്ളത് അതല്ലേ പറഞ്ഞോണ്ടിരുന്നത്.
പിന്നെ ഏതാണ്?
നിങ്ങൾ ശ്രദ്ധിക്കും, എത്തിയിട്ടുണ്ട്, ശ്രദ്ധിക്ക്.
ആ ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ട് എത്തിയിട്ടില്ല.
അതാ പറഞ്ഞത്. അതായത് റഖീബ് അതീദ് നമ്മുടെ സംസാരം കേൾക്കും, എന്നാൽ റഖീബ് അതീദ് നമ്മുടെ ദുആ കേൾക്കൂല. അതാ വ്യത്യാസം. ഇൻതദുഹും ലാ യസ്മഉ ദുആഅക്കും.
റക്കീബ അതീതെന്ന് ഞാൻ വിളിച്ചാൽ റക്കീബ് കേൾക്കൂല.
ഇത് ആ
ഞാൻ ഇപ്പൊ വിളിക്കുകയാണ്, റക്കീബ അതീതെന്ന് വിളിച്ചാൽ കേൾക്കൂല.
നിങ്ങളല്ലേ പറഞ്ഞ് വിളിച്ചാൽ കേൾക്കൂല, സംസാരം കേൾക്കുള്ളൂ.
ദുആ കേൾക്കൂല. അതെ, അതാണ് വ്യത്യാസം.
ആ ദുആ ആ ദുആ അല്ലാത്ത വിളി ഏതാണ്?
ദുആ വിളില്ലേ?
ഏതാണ്?
കാരണം വിളി കേട്ടല്ലോ.
അതാ ഞാൻ ആദ്യത്തിൽ ചോദിച്ചത്. അതിനാണ് നമ്മള് ബഹുമാനപ്പെട്ട കാന്തപുരം പറഞ്ഞത് തന്നെ, എല്ലാ വിളിയും ശിർക്കല്ല, ശിർക്കാകുന്ന വിളിയുണ്ട്, ശിർക്കല്ലാത്ത വിളിയുണ്ട്.
അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ കരീം? അല്ല കരീം ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ?
നിങ്ങളും പറയുന്നതാണ് ജിന്നുകളോടുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ അതില് സഹായഘട്ടത്തില് ശിർക്കാകുന്നതുണ്ട്, ഇല്ലാത്തതുണ്ട്.
അല്ല, അതല്ല പറഞ്ഞത്.
പക്ഷെ ഏതാണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം നിങ്ങൾ പറയണം.
അല്ലെ, അതിനാണ് ഈ ഉദാ ഈ ഉദാഹരണം തന്നെ മതി.
ഏത്?
റഖീബും അതീദും നമ്മുടെ വിളി കേൾക്കുന്നു, പ്രാർത്ഥന കേൾക്കൂല.
ഞാൻ ഇപ്പൊ റക്കീബ അതീതെന്ന് പ്രാർത്ഥിച്ചു, റക്കീബ കേൾക്കൂല, അപ്പൊ അവർ കേട്ടിട്ടില്ല.
ആ കേൾക്കൂല, കേൾക്കൂല, ഇല്ല, പ്രാർത്ഥന കേൾക്കൂല.
ഇല്ല. ഞാൻ ഇപ്പൊ റക്കീബിനെ വിളിച്ചാൽ റക്കീബെ എന്നെ രക്ഷിക്കണേ, അല്ലെങ്കിൽ റക്കീബെ എന്റെ കിതാബില് ഇപ്പൊ നിങ്ങൾ എഴുതി വെച്ചതിൽ എന്തെങ്കിലും ഒരു തിരുത്തി കൊടുക്കണം, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയതാണ്, തിരുത്തണം എന്ന് പറഞ്ഞാൽ അതവർ കേൾക്കൂല.
പ്രാർത്ഥന കേൾക്കാൻ റബ്ബിന് ആ ആ വിളി കേൾക്കും, പ്രാർത്ഥന കേൾക്കൂല. കാരണം ദുആ കേൾക്കാൻ അള്ളാഹ്ക്കേ കഴിയുള്ളൂ. ആ ഖുർആൻ
അവർ കേൾക്കും, പക്ഷെ ഉത്തരം അല്ല.
കേൾക്കൂല. ഞാൻ യസ്മാ ദുആ എന്നല്ല പറഞ്ഞത്.
ലാ യസ്മഉ ദുആക്കുന്ന് മാത്രമല്ല അള്ള പറഞ്ഞത്.
ആ
ഇങ്ങനത്തെ ചില ആൾക്കാർ അവസാനത്തെ കാലത്ത് വരും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അള്ള പറഞ്ഞത് വലൗ സമിഉ മസ്തജാബു ലക്കും.
അതിലാണ്.
ശ്രദ്ധിച്ചില്ലേ? അപ്പൊ ഇവരുടെ ഏറ്റവും വലിയ താത്വികാചാര്യനാണ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബും അതീദും അഥവാ നിരീക്ഷകന്മാരായിട്ടുള്ള കാര്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അറിയാതെ ഒരു കൗല് പോലും ഉച്ചരിക്കാൻ കഴിയില്ല, ഒരു കൗല് പോലും ഉച്ചരിക്കാൻ കഴിയില്ല. അപ്പം അത് കൗല് എന്ന ആ പദം ഒന്ന് അടിവരട്ട് മനസ്സിലാക്കി നോക്കി. പ്രാർത്ഥനയും കൗല് തന്നെയാണ്, സാധാരണ വിളിയും തന്നെയാണ്, കൗല് തന്നെയാണല്ലോ. അപ്പൊ രണ്ടും കേൾക്കുന്ന ഉറപ്പല്ലേ? പക്ഷെ ഇയാൾക്ക് ഉരുളേണ്ടി വന്നു. കാരണം എന്താണ്? ജിന്നുകളോട് പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കൂല, സംസാരിച്ചാൽ എന്ത് ചെയ്യും? കേൾക്കും. അല്ലെങ്കിൽ മലക്കുകളോട് പ്രാർത്ഥിച്ചാൽ കേൾക്കൂല, എന്നാൽ സംസാരിച്ചാൽ എന്ത് ചെയ്യും? കേൾക്കും. വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? സൂറത്ത് ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് വചനങ്ങളിൽ അഞ്ചു കാര്യം പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹ്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തി, പ്രപഞ്ചത്തെ എല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്നവൻ, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ ഏകനായ ആരാധ്യനായിട്ടുള്ള സൃഷ്ടാവ്, ലഹുൽ മുൽക്ക്, അവനാണ് സർവാധിപതി. എന്നാൽ വല്ലദീന തദഊന മിൻ ദൂനി, അവനു പുറമെ നിങ്ങൾ ആരെ വിളിച്ചു തേടിയാലും മാ യംലിക്കൂന മിൻ ഖിത്മീർ, ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്താൻ ഇവർക്ക് സാധ്യമല്ല. ഇവർ വിളിച്ചു തേടുന്ന അമ്പിയാക്കൾക്കോ ഔലിയാക്കൾക്കോ ജിന്നുകൾക്കോ മലക്കുകൾക്കോ മഹാന്മാർക്കോ മുനിമാർക്കോ ഒന്നും ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്താൻ കഴിയില്ല. അടുത്ത ആയത്ത് പതിനാലാമത്തെ ആയത്ത്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും, നിങ്ങൾ അവരോട് വിളിച്ചു തേടിയാൽ നിങ്ങളുടെ തേട്ട അവരെന്ത് ചെയ്യൂല, കേൾക്കൂല.
വിളിച്ചു തേടിയാൽ തേട്ടം കേൾക്കൂല. വലൗ സമിഉ, ഇനി കേട്ടാലും മസ്തജാബൂലക്കും, നിങ്ങൾക്ക് എന്ത് ചെയ്യൂല? ഉത്തരം ചെയ്യൂല. അപ്പൊ ആ തേട്ടം കേൾക്കും, കേട്ടാലും എന്ത് ചെയ്യൂല? ഉത്തരം ചെയ്യൂല. അപ്പൊ പ്രാർത്ഥനയും ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ മലക്കിനോട് പ്രാർത്ഥിച്ചാൽ അത് കേട്ടാലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഉത്തരം ചെയ്യാൻ പറ്റില്ല. ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വ. പക്ഷേ ഫൈസൽ മുസ്ലിയാരും ടീമും പഠിപ്പിക്കുന്ന എന്താണ്? സമസ്തക്കാർ പറയുന്നതിന്റെ നേരെ മറ്റൊരു വാദം. സമസ്തക്കാരെന്താ പറഞ്ഞത്? ഞങ്ങൾ അമ്പിയാക്കളോടും ഔലിയാക്കളോടും ചോദിക്കുന്നത് അവർക്ക് കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അതല്ലാതെ കൊടുക്കാത്ത കഴിവിൽ നിന്നല്ല. ഫൈസൽ മുസ്ലിയാരും ടീമും എന്താ പറഞ്ഞത്? ജിന്നുകൾക്കും മലക്കുകൾക്കും നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്ന് ചോദിച്ചാൽ അതെന്തല്ല, ഷിർക്കല്ല എന്നതാണ് അവർ അവരുടെ പുതിയ വാദവുമായിട്ട് വരുന്നത്. വയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ ഭാഗത്തിനെതിരെ, അഥവാ പടച്ചവനെ മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ. അതാണ് ഇയ്യാക നസ്തഈൻ എന്നതിൻ്റെ അർത്ഥം. അപ്പൊ മനുഷ്യ കഴിവ് അവസാനിക്കുന്നിടത്ത് പിന്നെ നമ്മൾ ചോദിക്കേണ്ടത് ആരോടാ? അള്ളാഹുവിനോടാണ്. ബദറിൽ പ്രവാചകൻ ജിന്നുകളോട് ചോദിച്ചില്ല, മലക്കുകളോട് ചോദിച്ചില്ല, മനുഷ്യ കഴിവിൽപ്പെട്ടതൊക്കെ ഒരുക്കി. പിന്നെ ബാക്കി കാര്യം ആരോടാ ചോദിച്ചത്? അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ വലൻ തുഅ്ബദ ഫിൽ അർളി അബദ എന്ന പ്രാർത്ഥന സൂറത്തു അൻഫാലിലെ ഒൻപതാമത്തെ വചനത്തിൽ ഖുർആൻ അതിനെ ഇസ്തിഗാസ എന്ന് പരിചയപ്പെടുത്തി. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് സഹായം തേടി. ഏതാണ് ആ സഹായത്തേട്ടം? മനുഷ്യ കഴിവിനപ്പുറത്തുള്ള സഹായത്തേട്ടം നടത്ത നടന്നപ്പോഴ് നടത്തിയപ്പോഴ് എന്ത് ചെയ്തു? ആ തേട്ടം അള്ള കേട്ടു. അള്ള എന്ത് ചെയ്തു? ഉത്തരം നൽകി. എന്നിട്ട് ഖുർആൻ എടുത്തു പറയാണ്, എന്താ ഉത്തരം? ഞാൻ നിങ്ങളെ സഹായിക്കും. എന്തിലൂടെ? ആരിലൂടെ? മലക്കുകളിലൂടെ. അള്ളയാണ് സഹായിച്ചത്, മലക്കുകളല്ല. അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായിക്കത്തി മുർദിഫീൻ, തുടരെ ഇറങ്ങുന്ന മലക്കുകളിലൂടെ ഞാൻ നിങ്ങളെ സഹായിക്കും. ആലോചിച്ച് നോക്ക്. അപ്പൊ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശങ്ങൾക്ക് വിരുദ്ധമാണ് ഇവരുടെ വാദം. എന്താണ് പ്രാർത്ഥന എന്ന് പോലും ഇവർ മനസ്സിലാക്കിയിട്ടില്ല. ഇനി നോക്ക്, siraj balusseri പറയുന്നത് നടത്തു ഓട്ടമൊക്കെ ഉണ്ടായാൽ ഷെയ്ത്താൻ വല്ലാതെ വരൂല, ഉന്മേഷമുള്ള ശരീരത്തിലേക്ക് ഷെയ്ത്താൻ കടന്നു വരൂല എന്നാ. അപ്പൊ എക്സസൈസൊക്കെ ഒന്ന് ചെയ്താൽ മതി ഷെയ്ത്താനെ അകറ്റി നിർത്താൻ.
വലിയ വലിയ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ പോലും നടത്തവും ഓട്ടവും എക്സസൈസും അതേപോലെ ശരീരത്തിന് ഉന്മേഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ. കാരണം ഉന്മേഷമുള്ള ഒരു ശരീരത്തിൽ പൈശാചികമായ ദുർബോധനങ്ങൾ അധികം നടക്കുകയില്ല. അലസതയും മടിയും കാണിക്കുന്ന ആളുകളുടെ കൂടെ പിശാചുണ്ടാകും. പിശാചാകട്ടെ ധാരാളം രോഗങ്ങൾക്ക് കാരണമായി തീരും. ഒന്ന് വസ്വാസം ഉണ്ടാക്കിക്കൊണ്ട് ഇല്ലാത്ത രോഗമുണ്ടെന്ന് തോന്നിപ്പിക്കും. രണ്ടാമത്തത് സാക്ഷാൽ ശരീരത്തിന് രോഗമുണ്ടാക്കുവാനും പിശാചിന് സാധിക്കും. അതുകൊണ്ടാണ് അയ്യൂബ്
ആലോചിച്ച് നോക്ക്, രോഗം ഉണ്ടാക്കും ശൈത്താൻ. എന്നിട്ട് സൂറത്തു സ്വാദിലെ ആയത്തിനെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? വികലമായി വിശദീകരിക്കുന്നുണ്ട്. സൂറത്തു സ്വാദിലെ നാൽപ്പത്തിയൊന്നാമത്തെ വചനത്തിൽ അന്നി മസ്സനിയ ശൈത്വാനു ബിൻ ഉസുബിൻ വ അദാബ് എന്ന് അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. യഥാർത്ഥത്തിൽ അവിടെ അന്നി മസ്സനിയ ശൈത്വാൻ എന്നത് ഖുർആൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തു അംബിയയിലെ എൺപത്തി മൂന്നാമത്തെ വചനത്തിൽ അന്നി മസ്സനിയ ളുർറു വ അൻത അർഹമുർ റാഹിമീൻ, പടച്ചവനെ എനിക്ക് പ്രയാസം നേരിട്ടിട്ടുണ്ട്, നീയാണല്ലോ അങ്ങേറ്റം കരുണ കാണിക്കുന്നവൻ. പിന്നെ ശൈത്താന്റെ വസ്വാസ് ഇല്ലാതിരിക്കാൻ എന്താ? നല്ല നടത്തു ഓട്ടമൊക്കെ ഉണ്ടാവുക. അപ്പൊ സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊന്നും ഇവന്റെ വസ്വാസ് ഉണ്ടാവില്ല. അള്ളെന്താ പറഞ്ഞത്? അള്ളെന്താ പറഞ്ഞത്? കുൽ അഊദു ബി റബ്ബിൽ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അള്ളാനോട് രക്ഷ തേടാം. മൂപ്പര് പറയുന്നതോ നടത്തു ഓട്ടു. ആലോചിച്ച് നോക്ക്, സമയം കഴിഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ ഏതൊക്കെ മേഖലയിൽ ഇവർ സംസാരിക്കുന്നുണ്ടോ അവിടൊക്കെ പരിശുദ്ധ ഖുർആനും തിരുചര്യയും പഠിപ്പിക്കുന്ന ആദർശത്തിന്, ആശയത്തിന്, പ്രത്യേകിച്ചും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന് എതിരായിട്ടാണ് ഇവർ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ വലയിൽപ്പെട്ട ആ അനുയായികളോട് സൂചിപ്പിക്കാനുള്ളത്, ആ സൂറത്തു അഹ്സാബിലെ അറുപത്തിയേഴ് അറുപത്തെട്ട് വചനങ്ങളൊന്ന് നിങ്ങൾ വായിക്കണം. പരലോകത്തിലെത്തുമ്പം നിങ്ങൾ പറയേണ്ട ഗതികേട് വരരുത്. എന്താ? വഖാലു ഇന്ന അത്തഅന സാദത്തന വ കുബറാഅന, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ അനുസരിച്ചു. ഹാരിസ് ബിൻ സലീം പറഞ്ഞത് കേട്ടു, ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത് കേട്ടു, മാലിക് സലഫി പറഞ്ഞത് കേട്ടു, വേറെ കുറെ ആളുകൾ പറഞ്ഞത് കേട്ടു എന്ന് പറയേണ്ട അവസ്ഥ വരരുത്. ഫഅളല്ലൂന സബീല, ഞങ്ങളെ നേർമാർഗത്തിൽ നിന്ന് തൗഹീദിൽ നിന്ന് അവർ വഴിപിഴപ്പിച്ചു എന്ന് ഖേദത്തോടു കൂടി പറയേണ്ട അവസ്ഥ ഇവരുടെ പിന്നാലെ നടക്കുന്നവർക്ക് വരും. അതില്ലാതിരിക്കാൻ നിങ്ങൾ പരിശുദ്ധ ഖുർആനിലേക്കും തിരുചര്യയിലേക്കും വരണമെന്നാ പറയാനുള്ളത്. നേതാക്കന്മാർ പറഞ്ഞതിലേക്കല്ല, പരിശുദ്ധ ഖുർആനിലേക്കും തിരുചര്യയിലേക്കും വരണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.